പ്രതിസന്ധികൾ നിരന്തരം തുടരുന്ന ഇന്ത്യയുടെ കാർഷിക മേഖലയ്ക്ക് കടുത്ത നിരാശയേകി കർഷക വഞ്ചന ആവർത്തിക്കുന്നതാണ് കേന്ദ്ര സർക്കാർ ബജറ്റെന്ന് കർഷക സംഘടനകളുടെ ദേശീയ ഐക്യവേദിയായ രാഷ്ട്രീയ കിസാൻ മഹാസംഘ്. കർഷക വിരുദ്ധമായ കേന്ദ്ര ബജറ്റ് ഇന്ത്യയുടെ തകർന്നുകൊണ്ടിരിക്കുന്ന കാർഷിക സമ്പദ്ഘടനയ്ക്ക് ഇരട്ടി പ്രഹരമാകുമെന്നും രാഷ്ട്രീയ കിസാൻ മഹാസംഘ് സംസ്ഥാന സമിതി പ്രസ്താവിച്ചു. കൊച്ചിയിൽ രാഷ്ട്രീയ കിസാൻ മഹാസംഘിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കേന്ദ്ര ബജറ്റ് അവലോകന യോഗത്തിലായിരുന്നു വിലയിരുത്തലുകൾ നടത്തിയത്.
കേന്ദ്ര ബജറ്റ് കർഷകരെ വഞ്ചിച്ചുവെന്നും തകർന്നുകൊണ്ടിരിക്കുന്ന കാർഷിക സമ്പദ്ഘടനയ്ക്ക് ഇരട്ടി പ്രഹരമാണ് കേന്ദ്ര ബജറ്റെന്നും കർഷക സംഘടനകളുടെ ദേശീയ ഐക്യവേദിയായ രാഷ്ട്രീയ കിസാൻ മഹാസംഘ് ആഞ്ഞടിച്ചു. ഉദ്യോഗസ്ഥർക്കും ഉത്തരേന്ത്യൻ വൻകിട ലോബികൾക്കും സംരക്ഷണമൊരുക്കുന്നതും തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യം വെച്ച് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതുമായ ബജറ്റ് നിർദ്ദേശങ്ങളിൽ കർഷകവിരുദ്ധ സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് കേന്ദ്ര സർക്കാർ ബജറ്റിൽ കാണിച്ചിരിക്കുന്ന കടുത്ത അവഗണന വെല്ലുവിളികൾ ഉയർത്തുന്നതാണ്. പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം വാർഷിക വരുമാനമുള്ള ഉദ്യോഗസ്ഥന് സർക്കാർ സംരക്ഷണവും ഒരു ലക്ഷം രൂപ മാത്രം വാർഷിക വരുമാനമുള്ള ഗ്രാമീണ കർഷകന് കണ്ണീരുമാണ് ബജറ്റിലൂടെ നൽകിയിരിക്കുന്നത്. നിലവിൽ നിർദ്ദേശിച്ചിരിക്കുന്ന പല കർഷക പദ്ധതികളും മുൻകൊല്ലങ്ങളിൽ പ്രഖ്യാപിച്ചു പരാജയപ്പെട്ടവയുടെ ആവർത്തനം മാത്രമാണെന്നും രാഷ്ട്രീയ കിസാൻ മഹാസംഘ് ചൂണ്ടിക്കാട്ടി. കാർഷിക കടങ്ങൾ എഴുതിത്തള്ളിയിട്ടില്ല. കാർഷികോൽപ്പന്നങ്ങൾക്ക് അടിസ്ഥാന വിലകൾ പ്രഖ്യാപിച്ചിട്ടില്ല. രാസവളങ്ങളുടെ സബ്സിഡി കുറച്ചത് കർഷകർക്ക് കൂടുതൽ ബാധ്യത സൃഷ്ടിക്കും. സ്വതന്ത്ര വ്യാപാര കരാറുകളുടെ മറവിലുള്ള അനിയന്ത്രിത കാർഷിക ഇറക്കുമതി നിയന്ത്രിക്കുവാനുള്ള നിർദ്ദേശങ്ങളുമില്ല. പരുത്തി കൃഷിക്ക് അഞ്ചു വർഷ പദ്ധതി പ്രഖ്യാപിച്ചവർ റബ്ബർ ബോർഡിലെ ഉദ്യോഗസ്ഥരുടെ കൂടുതൽ ശമ്പളത്തിനായി തുക വകയിരുത്തിയതുകൊണ്ട് റബ്ബർ മേഖലയ്ക്കും നേട്ടമില്ല. റബ്ബറിന് അടിസ്ഥാന വിലയോ വിലസ്ഥിരതാ പദ്ധതിയോ ബജറ്റിലില്ല. നെൽകർഷകർ ഉൾപ്പെടെയുള്ളവർക്കും യാതൊരു നേട്ടവുമില്ല. കർഷക വിരുദ്ധമായ കേന്ദ്ര ബജറ്റ് ഇന്ത്യയുടെ തകർന്നുകൊണ്ടിരിക്കുന്ന കാർഷിക സമ്പദ്ഘടനയ്ക്ക് ഇരട്ടിപ്രഹരമാകുമെന്ന് രാഷ്ട്രീയ കിസാൻ മഹാസംഘ് സംസ്ഥാന സമിതി വ്യക്തമാക്കി. രാഷ്ട്രീയ കിസാൻ മഹാസംഘിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന കേന്ദ്ര ബജറ്റ് അവലോകനത്തിൽ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനോയ് തോമസ് അധ്യക്ഷത വഹിച്ചു. Rashtriya Kisan Mahasangh South India convener advocate V C Sebastian ഉദ്ഘാടനം ചെയ്തു. National coordinator advocate K V Biju വിഷയാവതരണം നടത്തി. Shekinah news, Kochi.